എന്റെ കല്യാണ ദിവസം രാവിലെ മർക്കസിൽ നിന്ന് ഒരു കൂട്ടം ഉസ്താദുമാർ വീട്ടിൽ വന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞു. പോകാൻ നേരത്ത് AP ഉസ്താദ് എനിക്ക് വേണ്ടി കൊടുത്തയച്ച ഒരു സമ്മാനവും വീട്ടിലേൽപ്പിച്ചാണ് അവർ പോയത്. പൊതി തുറന്നു നോക്കുമ്പോൾ ഉണ്ടായതിലും വലിയ സന്തോഷം ഞാൻ ഇതുവരെയും അനുഭവിച്ചിട്ടില്ല. പ്രിയ സുഹൃത്ത് ഡോക്ടർ ഫസലുല്ലായുടെ ഭാര്യ ഡോക്ടർ റിസാലത്ത് മുമ്പ് എഴുതിയ കുറിപ്പാണിത്. ഒന്നിലധികം തവണ വായിച്ചിട്ടുണ്ട്. വായിച്ചപ്പോഴെല്ലാം കണ്ണും മനസ്സും നനയും, നിറയും. കാന്തപുരം ഉസ്താദിനെയും മർക്കസിനെയും അറിഞ്ഞവരും അറിയാത്തവരും അല്പം സമയമെടുത്താലും ഇതൊരു തവണ വായിക്കുക തന്നെ വേണം. 2001-ൽ വാപ്പയെ ഗൾഫിലേക്ക് യാത്രയയക്കാൻ കോഴിക്കോട്ടേക്ക് പോയത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. വയനാട്ടിലെ ഒരു കുഗ്രാമമായ വെണ്ണിയോട് നിന്നും പുറത്തേക്ക് പോകാൻ കിട്ടുന്ന അവസരം അപൂർവമാണ്. ആവശ്യത്തിന് വാഹനങ്ങളോ നല്ലൊരു റോഡോ ഇല്ലാത്തത് തന്നെ പ്രധാന കാരണം. എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകുന്നത് ഉമ്മയുടെ വീട്ടിലേക്കാണ്. അതാകട്ടെ ഞങ്ങളുടെ ഗ്രാമത്തേക്കാൾ ഉൾവലിഞ്ഞു നിൽക്കുന്ന വയനാട് കണ്ണൂർ ജില്ലാ അതിർത്തിയായ നെടുമ്പൊയിൽ ചുരത്തോട് ചേർന്ന് നിൽക്കുന്ന പേരിയയിലേക്കാണ്. വാപ്പ ഗൾഫിലേക്ക് പോകുമ്പോൾ എനിക്ക് 8 വയസ്സായിരുന്നു. വെണ്ണിയോട് ഗവൺമെന്റ് മാപ്പിള സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി. നാട്ടിലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായ ആളായിരുന്നിട്ടും വീട്ടിലെ പ്രാരാബ്ധങ്ങളാണ് വാപ്പയെയും ഗൾഫിലേക്ക് കൊണ്ടുപോയത്. കൃഷിയും ഇടയ്ക്കിടെ മരപ്പണികളും ചെയ്തു പോരുന്നൊരാളായിരുന്നു വാപ്പ കുന്നത്ത് പീടികയിൽ മൊയ്തീൻ. അഞ്ചു മക്കൾ ഉൾപ്പെടുന്ന കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ജോലിയിലെ കുറഞ്ഞ വരുമാനം മതിയാവുമായിരുന്നില്ല. ഗൾഫ് ഞങ്ങളുടെ ആവലാതികളെല്ലാം ഉടനെ തീർക്കുമെന്ന കണക്കുകൂട്ടലിലാണ് വാപ്പ വണ്ടി കയറിയത്. ആ കണക്കുകൂട്ടൽ പക്ഷേ അധികനാൾ നീണ്ടുനിന്നില്ല. ഗൾഫിലെത്തി മൂന്നാമത്തെ മാസം തുടങ്ങിയ വയറുവേദന കാരണം തിരിച്ചു പോരേണ്ടി വന്നു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 23 ദിവസം കിടന്നു. ക്യാൻസറാണെന്നും ചികിത്സ ഫലിക്കുന്ന അവസ്ഥയിലല്ല എന്നും തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നും ഡോക്ടർമാർ പറഞ്ഞു. വിവരമറിഞ്ഞ ഞങ്ങളുടെ മറ്റൊരു അത്താണിയായ വലിയുപ്പ ഹൃദയസ്തംഭനം വന്ന് മരണപ്പെട്ടു. അതുകഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം 2001-ലെ ഒരു റമദാൻ 9-ന് വാപ്പയും ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. 3 ദിവസത്തിന്റെ ഇടവേളയിൽ താങ്ങും തണലുമായി നിന്ന രണ്ടുപേരുടെ വേർപാട്. ഗൾഫ് യാത്രയിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്ന അനേകം ആവലാതികൾ ഒരു ഭാഗത്ത്, ആ ആവലാതികൾ പരിഹരിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതിയ വാപ്പയുടെ വിയോഗം തീർത്ത പതർച്ച മറുഭാഗത്ത്. ആഴക്കടലിലെ തുരുത്തെന്ന പോലെ കയറി ചെല്ലാവുന്ന വലിയപ്പയുടെ വിയോഗമുണ്ടാക്കിയ ആഘാതം വേറെയും. 10 വയസ്സുള്ള ഏറ്റവും മൂത്ത സഹോദരനും എന്റെ താഴെ 6ഉം 4ഉം 1ഉം വയസ്സുള്ള 3 ആങ്ങളമാരുമടക്കം 5 മക്കളാണ് ഞങ്ങൾ. നാലാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഉമ്മ. ഒരു ഉൾനാടൻ ഗ്രാമത്തിന്റെ പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും വരിഞ്ഞുമുറുക്കിയ കുടുംബാന്തരീക്ഷം. 10 വയസ്സിന് താഴെയുള്ള 5 കുട്ടികൾ. അങ്ങനെയൊരു കുടുംബത്തിന് ഇത്രയും വേദനാജനകമായ ഒരു നേരത്ത് ആവലാതികൾക്ക് മേലെ ആവലാതികളല്ലാതെ സ്വപ്നം കാണാൻ എന്ത് ജീവിതമാണ് ബാക്കിയുണ്ടാവുക? ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യമെന്നൊക്കെ പറയാറില്ലേ, അതുമായുള്ള നിരന്തരമായ ഏറ്റുമുട്ടൽ. വാപ്പ മരിച്ചു ഒരു വർഷമാകുമ്പോഴേക്കും ഞങ്ങൾ ഉമ്മയുടെ പേരിയയിലെ അമ്പിലാത്തി വീട്ടിലേക്ക് പോന്നു. ആൺകുട്ടികൾ എങ്ങനെയെങ്കിലും 10-ാം ക്ലാസ് പൂർത്തിയാക്കി മൈസൂരിലോ ബാംഗ്ലൂരിലോ ഉള്ള കടകളിലോ അല്ലെങ്കിൽ ഗൾഫിലോ ജോലി കണ്ടെത്തുക എന്നതായിരുന്നു നാട്ടിലെ കീഴ്വഴികാത്ത്.
അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാമൂഹിക ഭൗതിക സൗകര്യങ്ങളെ നാട്ടിലുണ്ടായിരുന്നുള്ളൂ താനും. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഞങ്ങളുടേതുപോലുള്ള ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്നൊക്കെ ഒരു ധൂർത്ത് നിറഞ്ഞ ആഗ്രഹം മാത്രമായിരുന്നു. അങ്ങനെയൊന്നും ആലോചിക്കാനേ പറ്റില്ലായിരുന്നു. വാപ്പായുണ്ടായിരുന്ന കാലത്തെ ആഗ്രഹങ്ങളുടെ ഒരംശം പോലും മനസ്സിൽ കൊണ്ടു നടക്കാനുള്ള ത്രാണി ആർക്കുമുണ്ടായിരുന്നില്ല. ഉമ്മയുടെ ആത്മവിശ്വാസവും അമ്മാവന്മാരുടെ പിന്തുണയും മാത്രമായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. ആയിടെ മർക്കസ് ശരീഅത്ത് കോളേജിൽ പഠിക്കുകയായിരുന്ന അമ്മാവന്മാരിൽ ഒരാളായ ഉസ്മാൻ സഖാഫിയാണ് മൂത്ത സഹോദരൻ ഇർഷാദിനെ മർക്കസ് യത്തീംഖാനയിൽ ചേർത്താലോ എന്ന് ഉമ്മയോട് ചോദിച്ചത്. ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള ഒരു ചോയ്സ് ആയിരുന്നില്ല ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം. ആ ചോദ്യത്തിന് അന്ന് ഉമ്മയുടെ പക്കൽ ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഒരു നബിദിനത്തിൽ സുബൈർ എന്ന അമ്മാവൻ ഇർഷാദിക്കയും കൂട്ടി മർക്കസിൽ പോയത്. വാപ്പ ഗൾഫിലേക്ക് പോയതുപോലെയുള്ള അനുഭവമായിരുന്നു ഇക്കയുടെ മർക്കസിലേക്കുള്ള പോക്ക്. സുബൈർക്ക വൈകുന്നേരം തിരിച്ചുവന്ന് മർക്കസിലെ വിശേഷങ്ങൾ പറഞ്ഞു. യാത്ര പറഞ്ഞിറങ്ങാൻ നേരത്ത് ഇർഷാദിക്കയെ അരികിൽ വിളിച്ച് നീ ഇവിടെ നിന്ന് എന്തായിട്ട് വരിക എന്ന് ചോദിച്ചെന്നും ഡോക്ടറായിട്ട് വരും എന്നു പറഞ്ഞെന്നും അമ്മാവൻ പറഞ്ഞതിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെയൊരാഗ്രഹം മനസ്സിൽ രൂപപ്പെടാനുള്ള ഒരു പശ്ചാത്തലവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും അവൻ ആഗ്രഹം എങ്ങനെ മനസ്സിൽ വന്നു? എനിക്കറിഞ്ഞുകൂടാ. ജ്യേഷ്ഠന് പിന്നാലെ ഞാനും മർക്കസിലേക്ക് പോയി. മരഞ്ചാട്ടിയിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള യത്തീംഖാനയിലേക്ക്. 8ാം ക്ലാസ്സിലേക്കാണ് അഡ്മിഷൻ. അഗതികളും അനാഥകരുമായ കുടുംബങ്ങളിലെ പെൺകുട്ടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥിനികൾ. മർക്കസ് തുടക്കത്തിൽ തന്നെ ആരംഭിച്ച സ്ഥാപനമാണ് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള യത്തീംഖാന എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. എന്റേതിന് സമാനമോ അതിനേക്കാൾ ദാരുണമോ ആയ ജീവിത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അവർ ഓരോരുത്തരും. പഠനത്തിൽ മാത്രമല്ല, പഠ്യേതര പ്രവൃത്തികളിലും അസാധാരണമായ കഴിവുകളുള്ളവരാണ്. ജീവിതം വഴിമുട്ടിപ്പോകുമോ എന്ന് തോന്നിയ സന്നിഗ്ധഘട്ടത്തിൽ ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പള്ളിയിലെ ഉസ്താദുമാരുടെയോ കൈപിടിച്ച് മരഞ്ചാട്ടിയിലേക്ക് വന്നവരാണ് അധിക പേരും. SSLC പഠനത്തിന് ശേഷം ഞാൻ മർക്കസ് ഇന്റർനാഷണൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ +2-ന് ചേർന്നു. എൻ്റെ +2 പഠനം പൂർത്തിയാവുമ്പോഴേക്കും ഇക്കാക്ക തൊടുപുഴയിലെ അൽ അസ്ഹാർ ഡെന്റൽ കോളേജിൽ BDSന് ചേർന്നിരുന്നു. AP usthad പ്രത്യേക താൽപ്പര്യമെടുത്ത് മാനേജ്മെന്റ് കോട്ടയിലായിരുന്നു അവന് സീറ്റ് സംഘടിപ്പിച്ചു കൊടുത്തത്. മർക്കസ് ഓർഫനേജിൽ നിന്നും ഞാൻ തൃശൂരിൽ എൻട്രൻസ് പരിശീലനത്തിന് ചേർന്നു. തൊട്ടടുത്ത വർഷം തൊടുപുഴയിലെ കോളേജിൽ മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടി. ഇക്കാക്ക അവിടെയുള്ളത് എൻ്റെ പഠനത്തെയും ജീവിതത്തെയും ഒരുപാട് സഹായിച്ചു. പഠനത്തിന് ശേഷം തൊട്ടടുത്ത വർഷങ്ങളിൽ കോഴ്സും ഹൗസ് സർജൻസിയും പൂർത്തിയാക്കി ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങി. മൂന്നാമത്തെ സഹോദരൻ അർഷാദ് ഇപ്പോൾ മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയാണ്. ഏറ്റവും ചെറിയവരിൽ ഒരാൾ കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഡിഗ്രി ചെയ്യുന്നു. മറ്റൊരാൾ മർക്കസ് ഓർഫനേജിലെ തന്നെ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിലെ വഴിത്തിരിവ് മർക്കസ് തന്നെയാണ്. വർഷങ്ങൾക്കു മുൻപ് നീ ഇവിടെ നിന്ന് എന്തായിട്ട് വരിക എന്ന് ചോദിച്ച അമ്മാവനോട് ഡോക്ടറെന്ന് മറുപടി പറഞ്ഞ ഇർഷാദിന്റെ വാക്കിന് ഇത്രയേറെ മൂർച്ചയുണ്ടായിരുന്നവെന്നോർക്കുമ്പോൾ ഇപ്പോൾ അതിശയം തോന്നുന്നു. വാപ്പായുടെയും വലിയുപ്പയുടെയും മരണത്തോടെ സ്തംഭിച്ചുപോയ ഞങ്ങളുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ അവയെല്ലാം ഇന്ന് തിടന്നിച്ച് വലുതായിരിക്കുന്നു. ആ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം കയ്യെത്തും ദൂരത്തുണ്ട് എന്ന ആശ്വാസത്തിലേക്ക് മർക്കസ് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഒരനാഥ കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങൾ ഇന്ന് ഞങ്ങൾക്കില്ല.
മർക്കസിന്റെ വരവോടെ ഞങ്ങളുടെ ജീവിതം അനാഥമല്ലാതായിരിക്കുന്നു. കാര്യങ്ങൾ നോക്കാൻ, പരാതി പറയാൻ, ആവശ്യങ്ങൾ നിരത്താൻ, സന്തോഷം പങ്കുവെക്കാൻ, ശാസിക്കാൻ, ഓടിച്ചെല്ലാൻ അവിടെ ഞങ്ങൾക്കൊരു വാപ്പയും വലിയപ്പയുമുണ്ട് എന്നത് തന്നെ കാരണം. ഈ സൗഭാഗ്യങ്ങളെല്ലാം കൂട്ടിയിണക്കി പൂരിപ്പിച്ചു ഞങ്ങളുടെ ഉമ്മയും അമ്മാവന്മാരും. വെണ്ണിയോട് ഗവൺമെന്റ് മാപ്പിള UP സ്കൂളിലെയും പേരിയ UP സ്കൂളിലെയും എന്റെ പഴയ സഹപാഠികളെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കി. എന്റേതുപോലുള്ള വിഷമങ്ങളൊന്നുമില്ലാതെ വളർന്നവരാണവർ. എന്താകാനാണ് ആഗ്രഹമെന്ന ടീച്ചറുടെ ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നത് കേട്ട് ഞാൻ തലകുനിച്ചിരുന്നിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ആകാനുള്ള വഴി ഞങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നും ആകില്ല എന്ന നിരാശയായിരുന്നു ഹൈസ്കൂൾ പഠനകാലം വരെയും ഞങ്ങളെ അടക്കി ഭരിച്ചിരുന്നത്. അതിന്റെ മന്തിപ്പും നിസ്സഹായതയും ഞങ്ങളുടെ കണ്ണിൽ, ശരീരത്തിൽ, നടത്തിൽ, പെരുമാറ്റത്തിൽ, പഠനത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ അപകർഷതാബോധമൊക്കെ മർക്കസ് ഞങ്ങളിൽ നിന്ന് ഊരിയെടുത്തു. മർക്കസ് ഇന്റർനാഷണൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ നഗരത്തിലെ സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളോടൊപ്പമായിരുന്നു ഞങ്ങളുടെ പഠനവും താമസവുമൊക്കെ. ചെറുപ്പകാലത്ത് ക്ലാസ്സിലെ മറ്റു കുട്ടികളുമായി ഉണ്ടായിരുന്ന അകലം മാഞ്ഞു മാഞ്ഞില്ലാതാവുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. ഉസ്താദിന്റെ കുട്ടികളെന്ന പ്രത്യേക പരിഗണനയും പരിലാളനയും എവിടെയും ലഭിച്ചു. സാമൂഹിക പദവികൾ കൊണ്ടും വീട്ടിലെ സൗഭാഗ്യങ്ങൾ കൊണ്ടും എന്റെ ബാല്യകാല സുഹൃത്തുക്കൾക്ക് എളുപ്പത്തിൽ ലഭിക്കുമെന്ന് കരുതിയ സൗഭാഗ്യങ്ങൾ എനിക്ക് ഇടതടവില്ലാതെ ലഭിച്ചു പോന്നു. ഉയർന്ന മാർക്കുകൾ, മികച്ച കോഴ്സുകൾ, മെച്ചപ്പെട്ട പരിശീലനങ്ങൾ, ഭേദപ്പെട്ട ഭക്ഷണം, താമസം, വാഹനം, യാത്രകൾ, തൊഴിലവസരങ്ങൾ, ഈ സന്തോഷങ്ങളുടെ എല്ലാം ഉടമയായ അള്ളാഹുവിനെ പ്രതിയുള്ള ജാഗ്രതകൾ, അവന്റെ ദൂതനായ മുത്തുനബിയോടുള്ള സ്നേഹം, ആ സൗഭാഗ്യങ്ങളുടെ നിര നീണ്ടതാണ്. ഒരു ഉൾനാടൻ ഗ്രാമത്തിന്റെ, ഒരു അനാഥ കുടുംബത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പതിതാവസ്ഥകളെ എളുപ്പം മറികടക്കാനുള്ള ഒരു പാലമായി മർക്കസ് ഞങ്ങൾക്ക് വഴിയൊരുക്കി. ഏറ്റവും ഒടുവിൽ എന്റെ ജീവിതത്തിലേക്ക് ഭർത്താവായി കടന്നുവന്ന ഫസലുള്ളായും ഒരർത്ഥത്തിൽ മർക്കസിന്റെ സമ്മാനം തന്നെ. വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടേക്ക് കുടിയേറിയതാണ് അവരുടെ കുടുംബം. മർക്കസിന്റെ സഹകാരികളായിരുന്നു അവർ. ഉപ്പ വാരാമ്പറ്റ മൊയ്തീൻ മുസ്ലിയാർ AP ഉസ്താദിന്റെ ഉറ്റ ബന്ധങ്ങളായ CP Abdul Khadir മുസ്ലിയാരോടൊപ്പം ദീർഘകാലം മുദ്ദരിസായി ജോലി ചെയ്തിരുന്നു. മർക്കസും ഉസ്താദും കൊണ്ടുവന്ന സാമൂഹികമായ ഉണർവിന്റെ നേർചിത്രം കൂടിയാണ് ആ കുടുംബം. 80ഉം 90കളിൽ പള്ളികളിൽ മുദരിസായി ജീവിക്കേണ്ടി വന്ന ഒരാളുടെ ജീവിത നിലവാരം, ആ കുടുംബത്തിലെ മക്കളുടെ ഭാവി, ഇവയൊക്കെയും ഒരു കാലത്ത് എളുപ്പത്തിൽ ഊഹിക്കാവുന്ന ഒന്നായിരുന്നല്ലോ. പോരാത്തതിന് ഒരു മുസ്ലിയാർ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടലുകൾ, ബഹിഷ്കരണങ്ങൾ, കളിയാക്കലുകൾ ഇവ വേറെയും. വാരാമ്പറ്റ മൊയ്തീൻ മുസ്ലിയാരുടെ 4 മക്കളും വിവിധ ദേവാ കോളേജുകളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. അതിലൊരാളിപ്പോൾ നാനോ ടെക്നോളജിയിൽ PhD പഠനം പൂർത്തിയാക്കുന്നു. എന്റെ ഭർത്താവായ കൂടിയുള്ള രണ്ടാമത്തെയാൾ BDS പഠനം കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നു. മൂന്നാമത്തെയാൾ യുനാനി മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു. അവസാനത്തെയാൾ ഹിഫ്ദ് പഠനത്തിന് ശേഷം ഒതുക്കുങ്ങൽ ഇഹിയാവു സുന്നയിൽ ഈ സുലൈമാൻ ഉസ്താദിന്റെ അടുത്ത് ദരസോതുന്നു. സുന്നികളുടെ സർവതോന്മുഖമായ മുന്നേറ്റമെന്ന ഉസ്താദിന്റെ കാഴ്ചപ്പാടിനെ എത്ര മനോഹരമായാണ് ഈ കുടുംബം ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്റെ കല്യാണ ദിവസം രാവിലെ മർക്കസിൽ നിന്ന് വലിയൊരു കൂട്ടം ഉസ്താദുമാർ വീട്ടിൽ വന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞു.
പോകാൻ നേരത്ത് AP ഉസ്താദ് എനിക്ക് വേണ്ടി കൊടുത്തയച്ച ഒരു സമ്മാനവും വീട്ടിലേൽപ്പിച്ചാണ് അവർ പോയത്. പൊതി തുറന്നു നോക്കുമ്പോൾ വലിയൊരു സ്വർണമാല. മാറിൽ ആ സ്വർണമാല അണിഞ്ഞപ്പോൾ ഉണ്ടായതിലും വലിയ സന്തോഷം ഞാൻ ഇതുവരെയും അനുഭവിച്ചിട്ടില്ല. ഡോക്ടർ റിസാലത്ത് KP.